സന്തോഷപുഷ്പം വിരിയുന്നു, മംഗളവാർത്തതൻ പുഷ്പം വിരിയുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മറിയത്തിനുദരത്തിൽ ഉണ്ണി വിരിഞ്ഞിടും. പുരുഷൻ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും?
എല്ലാം അവിടുന്ന് നിന്ന്, അവിടുന്ന് വഴി, അവിടുന്നിലേക്ക്,
സ്വർഗീയ ശക്തിയാം ആത്മാവാവസിക്കും.
അവിടുത്തേക്ക് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
അവനോ പരിശുദ്ധനെന്നു വിളിക്കപ്പെടും.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 35-ാം വാക്യം.
സന്തോഷപുഷ്പം വിരിയുന്നു, മംഗളവാർത്തതൻ പുഷ്പം വിരിയുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മറിയത്തിനുദരത്തിൽ ഉണ്ണി വിരിഞ്ഞിടും. പുരുഷൻ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും?
For from him and through him and for him are all things.
സ്വർഗീയ ശക്തിയാം ആത്മാവാവസിക്കും.
To him be glory forever. Amen.
അവനോ പരിശു
യേശുവേ തിരുവോസ്തിയിൽ ജീവന്റെ അപ്പമിതിൽ അവിടുത്തേക്കെന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോയെ ദിനത്തെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു.
എല്ലാം അവിടുന്നിൽ നിന്ന്,
നാളെ മംഗളവാർത്ത തിരുനാളാണല്ലോ.
അവിടുന്നു വഴി, അവിടുന്നിലേക്ക്,
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് സന്തോഷത്തോടെ ഏറ്റുപറയാനും ഓർക്കാനും ഉള്ളൊരു ദിനം.
അവിടുത്തേക്കെന്നേക്കും
ഈശോയെ ആ ദിനത്തിൻ്റെ ഓർമ്മയിൽ നിൽക്കുമ്പോൾ
മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
തിരുക്കുടുംബം ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സന്തോഷപുഷ്പം വിരിയുന്നു, മംഗളവാർത്തതൻ വിരിയുന്നു.
ഈ പരമദിവ്യകാരുണ്യത്തിൽ പരിശുദ്ധ അമ്മയോടും മാർ യൗസേപ്പ് പിതാവിനോടുമൊപ്പം ഞങ്ങൾ നന്ദി പറയുന്നു.
മറിയത്തിനുദരത്തിൽ ഉണ്ണി വിരിഞ്ഞിടും.
ഞങ്ങളുടെ രോഗങ്ങളിൽ, ഞങ്ങളുടെ ആരോഗ്യങ്ങളിലെല്ലാം
പുരുഷൻ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും?
ഈ തിരുക്കുടുംബം ഞങ്ങൾക്ക് അഭയമാണ്.
സ്വർഗീയ ശക്തിയാം ആത്മാവാവസിക്കും.
മാർ യൗസേപ്പ് പിതാവിൻ്റെ ഈ മാസം,
അവനോ പരിശുദ്ധനെന്നു വിളിക്കപ്പെടും.
ഈ മാസത്തിലെ 25-ാം തീയതി
സന്തോഷപുഷ്പം വിരിയുന്നു, മംഗളവാർത്തതൻ പുഷ്പം വിരിയുന്നു.
മംഗളവാർത്ത തിരുനാളായി കൊണ്ടാടുമ്പോൾ 25 വർഷം മുമ്പ് ഈ ദിവസം ഞാൻ ആശുപത്രിയിലായിരുന്നെന്നും
മറിയത്തിനുദരത്തിൽ ഉണ്ണി വിരിഞ്ഞിടും.
മാലാഹാമാരുടെ സംഗീതത്തോടൊപ്പം
പുരുഷൻ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും?
തിരുക്കുടുംബം എൻ്റെ അരികെ വന്ന് ഉണ്ണിയെ കയ്യിൽ തന്ന്
സ്വർഗീയ ശക്തിയാം ആത്മാവാവസിക്കും.
ശുശ്രൂഷയിൽ എന്നെ ശക്തിപ്പെടുത്തിയെന്ന് ഞാൻ ഓർക്കുന്നു.
അവനോ പരിശുദ്ധനെന്നു വിളിക്കപ്പെടും.
സ്ഥൈര്യവും സമാശ്വാസവും നൽകുന്ന ദൈവം പരസ്പര ഐക്യത്തിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സ്ഥൈര്യവും സമാശ്വാസവും നൽകുന്ന ദൈവം പരസ്പര ഐക്യത്തിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 5-ാം വാക്യം. സ്ഥൈര്യവും സമാശ്വാസവും നൽകുന്ന ദൈവമേ നന്ദി.
പുഷ്പം വിരിയുന്നു, മംഗളവാർത്തതൻ പുഷ്പം വിരിയുന്നു.
യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുന്നത് വഴിയാണല്ലോ പരസ്പര ഐക്യവും ഞങ്ങളിൽ കളിയാടുന്നത്.
മറിയത്തിനുദരത്തിൽ പുരുഷൻ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും?
ഇന്നീ പരമദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം വഴി
സ്വർഗീയ ശക്തിയാൽ ആത്മാവാവസിക്കും.
യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാനുള്ളൊരു കൃപ ഈ ഓർമ്മയോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരസ്പര ഐക്യത്തിലെല്ലാവരെയും സമർപ്പിക്കുന്നു.
അവനോ പരിശുദ്ധനെന്നു വിളിക്ക.
അവിടുന്ന് ഈ വലിയ ആഴ്ചയിൽ ഞങ്ങൾക്ക് അവിടുത്തെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളുടെ അനുഭവം നൽകുമ്പോൾ എല്ലാ വർഷവും ഞങ്ങളത് ഓർക്കും. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ പങ്കുചേർക്കാൻ അവിടുന്ന്
അകലെയാണെന്നു അമ്മ
അനുവദിക്കുന്ന എല്ലാവിധ അനുഭവങ്ങളെയും ഓർത്തു നന്ദി.
കരുതി
രോഗങ്ങളെ ഓർത്തു നന്ദി. സഹനങ്ങളെ ഓർത്തു നന്ദി. ഞെരുക്കങ്ങളെ ഓർത്തു നന്ദി. എല്ലാവർക്കും ഉത്കർഷമുണ്ടാകട്ടെ. നാം ഓരോരുത്തരും അയൽക്കാരൻ്റെ നന്മയെ ഉദ്ദേശിച്ച് അവൻ്റെ ഉത്കർഷത്തിനായി അവനെ പ്രീതിപ്പെടുത്തണം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ ശുശ്രൂഷിച്ചവരെ ഓർത്ത് അവിടുന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന നന്മകൾക്കായി അവിടുന്ന് തിരഞ്ഞെടുക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് നന്ദി.
അരികിലെത്തി
അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ, നന്മയിൽ വളർത്തണമേ. ഞങ്ങളുടെ രാജ്യത്തെ, ദേശത്തെ എല്ലാം സമർപ്പിക്കുന്നു.
അരികിലെത്തി എന്നെ കൈപിടിച്ചു.
ഈശോയെ നന്ദി.
അമ്മ
എല്ലാ രോഗികൾക്കും സൗഖ്യം നൽകണമേ.
എന്നോർത്തു
നിരാശപ്പെട്ട് കഴിയുന്നവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്ക് സമാശ്വാസമേകണമേ, പ്രത്യാശയേകണമേ.
ഒന്നു
മരണമേ നിന്റെ വിജയമെവിടെ?
ഞാൻ.
മരണമേ നിന്റെ ദംശനമെവിടെ? വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 54-ഉം 55-ഉം വാക്യങ്ങളിലൂടെ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച ഉത്ഥിതനായ ഈശോയെ, അവിടുത്തെ ഉത്ഥാനത്തിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു. മാരകമായ രോഗങ്ങളിലും ഞങ്ങൾക്ക് അവിടുന്ന് അത്ഭുതകരമായ സൗഖ്യം നൽകി. നിന്നുപോയ ഹൃദയത്തെയും ചലനം മറ്റുപോയ ഹൃദയത്തെയും അവിടുന്ന് ചലിപ്പിച്ചു. അങ്ങനെ നശ്വരമായത് അനശ്വരതയും മർത്യമായത് അമർത്യതയും പ്രാപിച്ചു കഴിയുമ്പോൾ മരണത്തെ വിജയം ഗ്രസിച്ചു എന്നെഴുതപ്പെട്ടത് യാഥാർത്ഥ്യമാകും. മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ ദംശനം എവിടെ? നമുക്ക് ആശ്വാസീകരിക്കാം. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യ സക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നമ്മിൽ നിറയട്ടെ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അവിടത്തേക്ക് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. I love Jesus, I love Jesus, beautiful name of my God.
കുഞ്ഞിളം കൈകളിൽ പൊന്നുണ്ണിയെ നൽകി, തിരികെ വാങ്ങി വീണ്ടും തിരിച്ചു നൽകി. കുഞ്ഞിളം കൈകളിൽ പൊന്നുണ്ണിയെ നൽകി, തളരരുതേ എന്നോതി ധൈര്യം പകർന്നു.
I love you, Jesus. I love you, Jesus, with all heart of my life.
Mother, my heavenly mother.